നമുക്കറിയാം, നമ്മുടെ പൊതുപരിപാടികളെല്ലാം നമ്മൾ ഹരിതചട്ടം പാലിച്ചിട്ടാണ് നമ്മൾ നടത്തി വരുന്നത്. അതുപോലെ തന്നെ ഇലക്ഷനുമായിട്ട് ബന്ധപ്പെട്ടിട്ടും പൂർണ്ണമായിട്ടും ഹരിതചട്ടം പാലിച്ച് വിവിധ പ്രവർത്തനങ്ങൾ നടത്തുന്നതിന് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഉത്തരവായിട്ടുണ്ട്. ഇതൊക്കെ നിങ്ങൾക്കറിവുള്ള കാര്യങ്ങളാണ്. നിരോധിതമായ പി വി സി പ്ലാസ്റ്റിക് വസ്തുക്കൾ, അതുപോലെ അത് അതുപയോഗിച്ചുള്ള ബാനറുകൾ, ബോർഡുകൾ, ഹോർഡിങ്ങുകൾ, മറ്റ് അലങ്കാര വസ്തുക്കൾ, പിന്നെ പ്രചരണത്തിന് ഉപയോഗിക്കുന്ന മറ്റ് വിവിധ വസ്തുക്കൾ, ഇതൊക്കെ നിരോധിതമായ എല്ലാ വസ്തുക്കളും നിങ്ങളുടെ പ്രചാരണത്തിനും അതുപോലെ റാലികളിലും ഒക്കെ ഒഴിവാക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. അതോടൊപ്പം അനുവദനീയമായ നൂറ് ശതമാനം കോട്ടൺ, പോളിഎത്തിലീൻ ബോർഡുകളോ പ്രകൃതി സൗഹൃദമായിട്ടുള്ള മറ്റു ബദൽ ഉൽപ്പന്നങ്ങളോ നമ്മൾ പ്രാദേശികമായി ലഭ്യമാകുന്ന നമ്മുടെ ഓർഗാനിക് ആയിട്ടുള്ള പല ഉൽപ്പന്നങ്ങളും നമുക്ക് ഉപയോഗപ്പെടുത്താവുന്നതാണ്. അതോടൊപ്പം ഡിസ്പോസിബിൾ ഗ്ലാസ്സുകൾ, സ്റ്റൈറോഫോൺ പോലെയുള്ള വസ്തുക്കളൊക്കെ പൂർണ്ണമായിട്ട് ഒഴിവാക്കണം. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഈ ഒരു ഇലക്ഷൻ പ്രോസസ്സിൽ എല്ലാ ജില്ലയിലും ആകെ നമുക്ക് ഈ നിരോധിത പ്ലാസ്റ്റിക് വസ്തുക്കളും പ്ലാസ്റ്റിക് പോലെയുള്ള നിരോധിത വസ്തുക്കളെല്ലാം പൂർണ്ണമായിട്ടും ഒഴിവാക്കി നമുക്ക് നല്ലൊരു ഇലക്ഷൻ പ്രോസസ്സിലേക്ക് പങ്കാളികളാണെന്ന് ഞാൻ നിങ്ങളോട് ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുന്നു. അതുപോലെ തന്നെ ഇലക്ഷൻ കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഉത്തരവാദിത്വമുണ്ട്. നമ്മൾ ഉപയോഗിച്ച ഈ പ്രചാരണത്തിനും മറ്റും ഉപയോഗിച്ച എല്ലാവിധ പിന്നെ പാഴ്വസ്തുക്കളായി മാറുന്ന എല്ലാവയും കളക്ട് ചെയ്ത് നമ്മുടെ ഹരിതകർമ്മ സേന സേനയ്ക്ക് കൈമാറി മാതൃകയാവണമെന്നും കൂടി ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. ഏതായാലും ഏറ്റവും നല്ല പ്രകൃതി സൗഹൃദമായ ഇലക്ഷൻ നമുക്ക് ജില്ലയിൽ നടപ്പിലാക്കണം എന്നുള്ള അഭ്യർത്ഥനയോടും കൂടി നിർത്തുന്നു. നമ്മൾ നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ നന്ദി.